ഇന്ന് വായിക്കാൻ പോകുന്നത് സാന്ത്വനം, ഡോക്ടർ APJ Abdul കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ 12-ാം ഭാഗമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത്. കടപ്പാട് DC books. ഞങ്ങളന്ന് 1984-ലേക്കുള്ള ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുവാനുള്ള ഒരു യോഗത്തിലായിരുന്നു. അപ്പോഴാണ് ജനുവരി 3-ാം തീയതി വൈകുന്നേരം ബോംബെയിൽ വെച്ച് ഡോക്ടർ ബ്രഹ്മപ്രകാശ് അന്തരിച്ചതായുള്ള വാർത്ത വന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് വൈകാരികമായി വലിയൊരു നഷ്ടമായിരുന്നു. എന്തെന്നാൽ ഔദ്യോഗിക ജീവിതത്തിലെ ഏറ്റവും അധികം വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലയളവിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരുവനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ എളിമയും മനുഷ്യത്വവും തികച്ചും അനുകരണീയമായിരുന്നു. SLV E1 പരീക്ഷണം പരാജയപ്പെട്ട ദിവസം അദ്ദേഹം നൽകിയ ആശ്വാസദായകമായ സാന്ത്വനത്തിൻ്റെ സ്മരണകൾ ഉണർന്നപ്പോൾ എൻ്റെ ദുഃഖത്തിൻ്റെ ആഴം കൂടി. പ്രൊഫസർ സാരാഭായിയാണ് VSSCയുടെ സ്രഷ്ടാവെങ്കിൽ അതിനെ ഒരു സംഭവമാക്കി മാറ്റിയത് ഡോക്ടർ ബ്രഹ്മപ്രകാശാണ്. ആ സ്ഥാപനത്തിന് ഏറ്റവും അധികം പരിചരണം ആവശ്യമായിരുന്നപ്പോൾ അദ്ദേഹം അതിനെ പരിപോഷിപ്പിച്ചു. എൻ്റെ നേതൃത്വശേഷി രൂപപ്പെടുത്തിയെടുത്തതിൽ ഡോക്ടർ ബ്രഹ്മപ്രകാശ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹവുമായുള്ള ബന്ധം എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. അദ്ദേഹത്തിൻ്റെ എളിമ എന്നെ മയപ്പെടുത്തുകയും എൻ്റെ രൂക്ഷമായ സമീപന രീതി ഉപേക്ഷിക്കാൻ സഹായിക്കുകയും ചെയ്തു. തൻ്റെ കഴിവുകളും സദ്ഗുണങ്ങളും പുറത്തു കാണിക്കാതിരിക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിന്നില്ല അദ്ദേഹത്തിൻ്റെ ലാളിത്യം. തൻ്റെ കീഴിൽ പണിയെടുത്ത എല്ലാത്തരം ആളുകളുടെയും അന്തസ്സിനെ ബഹുമാനിക്കുന്നതിലും ആർക്കും തന്നെ ലീഡർക്ക് പോലും തെറ്റുപറ്റിക്കൂടായികയില്ല എന്ന പരമാർത്ഥം അംഗീകരിക്കുന്നതിലും അത് മുഴുകി നിന്നിരുന്നു. ഒരു ക്ഷീണഗാത്രത്തിൻ്റെ ശാരീരിക ഘടനയുള്ള ഒരു ബുദ്ധിരാക്ഷസനായിരുന്നു ഡോക്ടർ ബ്രഹ്മപ്രകാശ്. ഒരു ശിശുവിൻ്റെ നിഷ്കളങ്കത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ എപ്പോഴും കരുതി പോന്നിട്ടുള്ളത് ശാസ്ത്രജ്ഞന്മാർക്കിടയിലെ ഒരു വിശുദ്ധനായിട്ടാണ്. DRDLൻ്റെ ഈ നവോത്ഥാന കാലഘട്ടത്തിൽ P ബാനർജിയും KV രമണസായിയും അവരുടെ ടീം അംഗങ്ങളും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഒരു ഉയര നിയന്ത്രണ സംവിധാനവും വാഹനത്തിൽ വയ്ക്കാവുന്ന ഒരു കമ്പ്യൂട്ടറും പ്രവർത്തന സജ്ജമായി വരുന്നുണ്ടായിരുന്നു. ഏത് പുതിയ മിസൈൽ വികസന പരിപാടിയെ സംബന്ധിച്ചിടത്തോളവും ജീവൽ പ്രധാനമായിരുന്നു ഇവരുടെ പരിശ്രമങ്ങളുടെ വിജയം. അതേസമയം തന്നെ ഈ സുപ്രധാന സംവിധാനം പരീക്ഷിച്ചു നോക്കാനായി ഞങ്ങൾക്ക് ഒരു മിസൈലും വേണമായിരുന്നു. തല പുകയ്ക്കുന്ന നിരവധി കൂടിയാലോചനകൾക്ക് ശേഷം ഈ സംവിധാനം പരീക്ഷിക്കാനായി ഒരു ഡബിൾ മിസൈലിനെ താൽക്കാലികമായി തട്ടിക്കൂട്ടിയെടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഒരു ഡബിൾ മിസൈലിനെ അഴിച്ച് നിരവധി പരിഷ്കാരങ്ങൾ വരുത്തി വിശദമായ ഉപസംവിധാന പരിശോധനകൾ കഴിച്ച് മിസൈൽ പുറത്ത് ഇറക്കൽ സംവിധാനം പുനഃക്രമീകരിക്കുകയും ചെയ്തു. താൽക്കാലികമായി ഒരു വിക്ഷേപണി സ്ഥാപിച്ച ശേഷം പ്രഥമ തദ്ദേശീയ സ്ട്രാപ്പ് ഡൗൺ ഇനേർഷ്യൽ ഗൈഡൻസ് സംവിധാനം പരീക്ഷിക്കാനായി 1984 ജൂൺ 26-ന് പ്രവർത്തനം പരിഷ്കരിച്ച, പരിധി വർദ്ധിപ്പിച്ച ഒരു ഡബിൾ മിസൈൽ തൊടുത്തുവിട്ടു. ഈ സംവിധാനം അതിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി. ഇതുവരെ വിപരീത സാങ്കേതിക വിദ്യയുടെ പരിധിയിൽ മാത്രം നിന്നിരുന്ന ഇന്ത്യൻ മിസൈൽ വികസനത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്ന നിലയിലേക്കുള്ള വളർച്ചയുടെ ചരിത്രത്തിൽ ഇത് പ്രഥമവും സുപ്രധാനവുമായൊരു ചവിട്ടുപടിയായിരുന്നു. ദീർഘകാലമായി നിഷേധിക്കപ്പെട്ടിരുന്ന ഒരവസരം DRDLലെ മിസൈൽ ശാസ്ത്രജ്ഞന്മാർ വിനിയോഗിച്ചിരിക്കുകയാണ്. ഏവർക്കും കേൾക്കുവാൻ ആകും വിധം ഉച്ചത്തിലുള്ളതും വ്യക്തവുമായിരുന്നു ആ സന്ദേശം. നമുക്കും ഇത് ചെയ്യാൻ കഴിയും. വാർത്ത ഡൽഹിയിലെത്താൻ അധികം വൈകിയില്ല. IGMDPയുടെ പുരോഗതി തനിക്ക് നേരിട്ട് വിലയിരുത്താനുള്ള താൽപര്യം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രകടിപ്പിച്ചു. ഞങ്ങളാകെ ആവേശഭരിതരായി. ഓരോരുത്തരും ഏറ്റവും മികവ് കാട്ടാൻ മോഹിച്ചു. സ്ഥാപനമാകെ ആവേശഭരിതമായി. 1984 ജൂലൈ 19-ന് ശ്രീമതി ഗാന്ധി DRDL സന്ദർശിച്ചു. തന്നിലും തന്റെ പ്രവൃത്തികളിലും തന്റെ രാജ്യത്തിലും വളരെയധികം അഭിമാനബോധമുള്ള ഒരു വ്യക്തിയായിരുന്നു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. പൊതുവെ വിനീതമായ എന്റെ മനോഘടനയിൽ തന്റെ സ്വന്തം അമിത അഭിമാന ബോധത്തിൽ നിന്നും അല്പം അവർ വെച്ചു തന്നിട്ടുള്ളതിനാൽ DRDLൽ വെച്ച് അവരെ സ്വീകരിക്കുന്നത് ഒരു ബഹുമതിയായി ഞാൻ കരുതി. താൻ 800 ദശലക്ഷം ജനങ്ങളുടെ നായികയാണെന്ന ശക്തമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. ഏറ്റവും മികച്ച രീതിയിൽ ചിട്ടപ്പെടുത്തിയതായിരുന്നു അവരുടെ ഓരോ ചുവടുവെപ്പും ഓരോ നോട്ടവും ഓരോ കരചലനവും ഒക്കെ. നിയന്ത്രിത മിസൈലുകളുടെ മേഖലയിലുള്ള ഞങ്ങളുടെ പ്രവൃത്തികളിൽ അവർ അർപ്പിച്ച ആദരവ് ഞങ്ങളുടെ കർമ്മവീര്യത്തെ ഉത്തേജിതമാക്കാൻ ഏറെ ഉപകരിക്കുകയുണ്ടായി. DRDLൽ ചെലവഴിച്ച ഒരു മണിക്കൂർ സമയം കൊണ്ട് അവർ പറക്കൽ സംവിധാന പദ്ധതികൾ മുതൽ ബഹുമുഖ വികസന പരീക്ഷണശാലകൾ വരെ IGMDPയുടെ വൈവിധ്യമാർന്ന വശങ്ങളെല്ലാം പരിശോധിച്ചു. അവസാനം അവർ 2000-ത്തോളം ആളുകൾ വരുന്ന DRDL സമൂഹത്തെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പറക്കൽ സംവിധാനങ്ങളുടെ സമയക്രമങ്ങളെക്കുറിച്ച് അവർ അന്വേഷണം നടത്തി. പൃഥ്വിയുടെ പരീക്ഷണ പറക്കൽ നിങ്ങൾ എന്നേക്കാണ് വെച്ചിരിക്കുന്നത്? ശ്രീമതി ഗാന്ധി ചോദിച്ചു. 1987 ജൂണിൽ, ഞാൻ മറുപടി നൽകി. ഉടൻ തന്നെ അവർ ഇങ്ങനെ പ്രതികരിച്ചു: ഈ സമയക്രമം ത്വരിതപ്പെടുത്താൻ എന്താണ് ആവശ്യമുള്ളതെന്ന് എന്നോട് പറയാമോ? ശാസ്ത്ര സാങ്കേതിക പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ വേഗത്തിൽ നേടാൻ അവർ ആഗ്രഹിച്ചു. നിങ്ങളുടെ ദ്രുത പ്രവർത്തനത്തിലാണ് മുഴുവൻ രാഷ്ട്രത്തിന്റെയും പ്രത്യാശ, അവർ പറഞ്ഞു. IGMDP സമയക്രമം പാലിച്ചാൽ മാത്രം പോരാ, മികവ് നേടണമെന്നുകൂടി അവർ എന്നോട് പറയുകയുണ്ടായി. നിങ്ങളുടെ നേട്ടം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളതിൽ പൂർണ്ണമായും സംതൃപ്തരാകരുത്. മാത്രമല്ല, സ്വന്തം കഴിവ് തെളിയിക്കാനുള്ള നിരന്തര പരിശ്രമത്തിലുമായിരിക്കണം നിങ്ങൾ.
അവർ കൂട്ടിച്ചേർത്തു. അടുത്ത ഒരു മാസത്തിനകം അതിന്റെ പുതിയ പ്രതിരോധ വകുപ്പ് മന്ത്രി എസ്.ബി. ചവാനെ ഞങ്ങളുടെ പ്രോജക്റ്റുകൾ അവലോകനം ചെയ്യാൻ അയച്ചുകൊണ്ട് അവർ തന്റെ താൽപ്പര്യവും പിന്തുണയും വ്യക്തമാക്കി. ശ്രീമതി ഗാന്ധിയുടെ ഈ പിന്തുടരൽ സമീപനം ആകർഷകമായിരുന്നു എന്നു മാത്രമല്ല, ഫലപ്രദവും കൂടിയായിരുന്നു. ഇന്ന് മികവ് എന്ന പദം IGMDPയുടെ പര്യായമാണെന്ന് നമ്മുടെ രാജ്യത്തെ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട ഓരോരുത്തർക്കും അറിയാം. സ്വന്തമായി വളർത്തിയെടുത്തതെങ്കിലും തികച്ചും കാര്യക്ഷമമായ കാര്യനിർവഹണ തന്ത്രങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പ്രോജക്റ്റിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള തുടർ നടപടികളുമായി ബന്ധപ്പെട്ടതായിരുന്നു അതിലൊരു തന്ത്രം. സാധ്യമായ ഒരു മാർഗത്തിന്റെ സാങ്കേതികവും മുറപ്രകാരമുള്ളതുമായ വിശകലനം, പ്രവൃത്തി കേന്ദ്രങ്ങളിൽ വെച്ചുള്ള അതിന്റെ പരിശോധന, സഹപ്രവർത്തനത്തിലുള്ളവരുടെ പൊതുസമിതിയിൽ വെച്ച് ഇതിനെക്കുറിച്ചുള്ള അതിന്റെ ചർച്ച, ഏവരുടെയും പിന്തുണ ഉറപ്പാക്കിയ ശേഷം അത് നടപ്പാക്കൽ എന്നിവയാണ് ഈ തന്ത്രത്തിൽ അടിസ്ഥാനപരമായി ഉൾക്കൊണ്ടിരുന്നത്. നിരവധി മൗലിക ആശയങ്ങൾ ബന്ധപ്പെട്ട പ്രവൃത്തി കേന്ദ്രങ്ങളിലെ തൃണമൂല തലത്തിൽ നിന്നും ഉയർന്നുവന്നു. വിജയകരമായ ഈ പരിപാടിയുടെ ഏറ്റവും പ്രധാനമായ കാര്യനിർവഹണ തന്ത്രം ചൂണ്ടിക്കാട്ടാൻ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ എനിക്ക് എടുത്തു കാട്ടാനുള്ളത് കർമ്മോന്മുഖമായ ഈ തുടർ നടപടികളാണ്. രൂപകൽപ്പന, ആസൂത്രണം, പിന്തുണ സേവനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ പരീക്ഷണശാലകളിലും പിന്നെ പരിശോധനാ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലും നടന്നുവന്നിരുന്ന ജോലികളിലെല്ലാം തുടർ നടപടികൾ വഴി സൗഹൃദപരമായ രീതിയിൽ അതിവേഗമുള്ള പുരോഗതി നേടിയെടുക്കാൻ കഴിഞ്ഞു. ഗൈഡഡ് മിസൈൽ പ്രോഗ്രാം ഓഫീസിലെ പ്രവർത്തന യന്ത്രം വാസ്തവത്തിൽ ഇതായിരുന്നു. ഒരു പ്രവൃത്തി കേന്ദ്രത്തിലേക്ക് നിങ്ങൾക്കൊരു കത്തെഴുതണമെങ്കിൽ ഒരു ഫാക്സ് സന്ദേശം അയയ്ക്കുക. നിങ്ങൾക്കൊരു ഫാക്സോ ടെലക്സോ അയക്കണമെങ്കിൽ ടെലിഫോൺ ചെയ്യുക. ഇനി ടെലിഫോണിലൂടെയുള്ള ചർച്ചയാണ് ആ സന്ദർഭത്തിൽ ആവശ്യമെങ്കിൽ നേരിട്ട് സ്ഥലം സന്ദർശിക്കുക. 1984 സെപ്റ്റംബർ 27-ന് ഡോക്ടർ അരുണാചലം IGMDPയുടെ സ്ഥിതിയെക്കുറിച്ച് ഒരു സമഗ്ര അവലോകനം നടത്തിയ വേളയിൽ ഈ സമീപനത്തിന്റെ ശക്തി വെളിപ്പെടുത്തുകയുണ്ടായി. നടത്തിപ്പിന്റെ ആദ്യ വർഷത്തിലെ പുരോഗതിയും പ്രശ്നങ്ങളും വിമർശനാത്മകമായി അവലോകനം ചെയ്യാൻ DRDOയുടെ പരീക്ഷണശാലകൾ, ISRO വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉൽപ്പാദന സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ ഒത്തുചേർന്നു. ഇമറാറ്റ് കാഞ്ചയിൽ സൗകര്യങ്ങൾ ഒരുക്കുക, ഒരു പരിശോധനാ കേന്ദ്രം സ്ഥാപിക്കുക എന്നീ സുപ്രധാന തീരുമാനങ്ങൾ ഈ അവലോകന വേളയിൽ ഉരുത്തിരിഞ്ഞുവന്നു. സ്ഥലത്തിന്റെ തനിമ നിലനിർത്താനായി ഇമറാറ്റ് കാഞ്ചയിൽ വരാൻ പോകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾക്ക് റിസർച്ച് സെന്റർ ഇമറാറ്റ് RCI എന്നുതന്നെ പേരുകൊടുത്തു.
അവലോകന സമിതിയിൽ ഒരു പഴയ പരിചയക്കാരനെ, ടി.എൻ. ശേഷനെ കാണാനായത് സന്തോഷകരമായ അനുഭവമായി. SLV 3-ന്റെ കാലം മുതൽക്കു തന്നെ ഞങ്ങൾ പരസ്പര സൗഹൃദം വളർത്തിയെടുത്തിരുന്നു. എന്നിരുന്നാലും ഈ സമയം അവതരിപ്പിക്കപ്പെട്ട സമയക്രമങ്ങൾ, സാമ്പത്തിക നിർദ്ദേശങ്ങളുടെ പ്രയോഗക്ഷമത എന്നിവയെക്കുറിച്ച് പ്രതിരോധ സെക്രട്ടറി എന്ന നിലയിൽ മൂർച്ചയേറിയതായിരുന്നു ശേഷന്റെ ചോദ്യങ്ങൾ. വാക്കുകളാൽ എതിരാളിയെ മുട്ടുകുത്തിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരാളായിരുന്നു ശേഷൻ. മൂർച്ചയേറിയ പരിഹാസത്താൽ ശേഷൻ എതിരാളിയെ എളിഭ്യനാക്കും. ഉച്ചത്തിൽ സംസാരിക്കുകയും ചിലപ്പോഴൊക്കെ വലിയ തർക്കങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും അവസാനമാകുമ്പോഴേക്കും നടപ്പിലാക്കാൻ പറ്റിയ ഒരു പരിഹാരമാർഗത്തിനായി ലഭ്യമായ എല്ലാ സ്രോതസ്സുകളും പരമാവധി ഉപയോഗിക്കാമെന്ന് അദ്ദേഹം എല്ലായ്പ്പോഴും ഉറപ്പാക്കുമായിരുന്നു. വ്യക്തിപരമായ തലത്തിൽ ശേഷൻ ഏറെ ഹൃദയാലുവും മറ്റുള്ളവരെക്കുറിച്ച് പരിഗണനയുള്ളയാളുമാണ്. IGMDPയിൽ നടപ്പാക്കിയിരുന്ന ആധുനിക സാങ്കേതിക വിദ്യയെ സംബന്ധിച്ച അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എന്റെ ടീമിന് അതിയായ താൽപ്പര്യമായിരുന്നു. കാർബൺ കാർബൺ സംയോജിത വസ്തുക്കളുടെ തദ്ദേശീയ വികസനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിഗൂഢത ദ്യോതിപ്പിക്കുന്ന ജിജ്ഞാസ ഞാനിന്നും ഓർക്കുന്നുണ്ട്. ഒരു സ്വകാര്യവും ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. 31 ഇംഗ്ലീഷ് അക്ഷരങ്ങളും 5 വാക്കുകളുമുള്ള എന്റെ മുഴുവൻ പേരിൽ എന്നെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപക്ഷേ ലോകത്തിലെ ഒരേ ഒരു മനുഷ്യൻ ശേഷനായിരിക്കും. അവുൾ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം എന്ന്. DRDO, ശാസ്ത്രീയ വ്യാവസായിക ഗവേഷണ സമിതി, CSIR, ISRO, വിവിധ വ്യവസായങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട 12 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും 30 പരീക്ഷണശാലകളിലുമായി മിസൈൽ പരിപാടി ഒരേ സമയം പുരോഗമിക്കുകയും രൂപകൽപ്പന, വികസനം, ഉൽപ്പാദനം എന്നിവയിൽ അവ ഭാഗഭാക്കുകളാകുകയും ചെയ്തു. യഥാർത്ഥത്തിൽ 50 പ്രൊഫസർമാരും 100 ഗവേഷണ വിദ്യാർത്ഥികളും താന്താങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലബോറട്ടറികളിൽ വെച്ച് തന്നെ മിസൈലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിന്മേൽ പണിയെടുക്കുകയുണ്ടായി. ഈ പങ്കാളിത്തത്തിലൂടെ ആ ഒരു വർഷത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞ പണിയുടെ ഗുണമേന്മ ഞങ്ങളുടെ കാര്യപരിപാടികൾക്ക് കേന്ദ്രീകൃതമായ സമയക്രമം വെച്ചാൽ ഏത് വികസന പദ്ധതിയും നമ്മുടെ രാജ്യത്തിന് നിർവഹിക്കാനാകുമെന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ ആത്മവിശ്വാസമേകി. ഈ അവലോകനത്തിന് 4 മാസം മുൻപ് 1984 ഏപ്രിൽ ജൂൺ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, മിസൈൽ പ്രോഗ്രാമിലുൾപ്പെട്ട ഞങ്ങൾ 6 പേർ വിവിധ വിദ്യാഭ്യാസ സംഗണങ്ങൾ സന്ദർശിക്കുകയും ഭാവി വാഗ്ദാനങ്ങളായ യുവ ബിരുദധാരികളെ പട്ടികയിൽ ചേർക്കുകയുമുണ്ടായി. മിസൈൽ പ്രോഗ്രാമിന്റെ ഒരു രൂപരേഖ ഏകദേശം 350 പേരോളം വരുന്ന പ്രൊഫസർമാരുടെയും ഭാഗഭാഗിത്വാകാംക്ഷികളായ വിദ്യാർത്ഥികളുടെയും മുമ്പാകെ ഞങ്ങൾ അവതരിപ്പിക്കുകയും അവരുടെ പങ്കാളിത്തം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഏതാണ്ട് 300 യുവ എഞ്ചിനീയർമാർ ഞങ്ങളുടെ പരീക്ഷണശാലകളിൽ ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഞങ്ങൾ അവലോകന സമിതിയെ അറിയിച്ചു.
സാങ്കേതിക വിദ്യയിൽ മുൻകൈ എടുക്കുന്നത് സംബന്ധിച്ച തന്റെ നിർദ്ദേശം ശക്തമായി മുന്നോട്ട് വയ്ക്കാൻ അന്നത്തെ നാഷണൽ എയറോനോട്ടിക്കൽ ലബോറട്ടറിയുടെ ഡയറക്ടർ റോത്താം നരസിംഹ ഈ അവലോകന വേളയെ ഉപയോഗിച്ചു. ലക്ഷ്യങ്ങൾ സുവ്യക്തമാണെങ്കിൽ സുപ്രധാന സാങ്കേതിക വെല്ലുവിളികളെ നേരിടാൻ തക്ക കഴിവുള്ളവർ രാജ്യത്ത് വേണ്ടത്രയുണ്ട് എന്ന് ഹരിത വിപ്ലവ അനുഭവങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമാധാന ആവശ്യങ്ങൾക്കായി ഇന്ത്യ തന്റെ പ്രഥമ ആണവ വിസ്ഫോടനം നടത്തിയപ്പോൾ ഒരു ആണവായുധം സ്ഫോടന വിധേയമാക്കുന്ന ലോകത്തെ ആറാമത്തെ രാഷ്ട്രമെന്ന് നാം സ്വയം പ്രഖ്യാപിച്ചു. SLV-3 വിക്ഷേപിക്കുമ്പോൾ നാം ഉപഗ്രഹ വിക്ഷേപണ ശേഷിയുള്ള അഞ്ചാമത്തെ രാജ്യമായിരുന്നു. നാം എന്നാണ് ലോകത്ത് ആദ്യമായോ രണ്ടാമതായോ ഒരു സാങ്കേതിക നേട്ടം കൈവരിക്കുന്ന രാജ്യമായി തീരാൻ പോകുന്നത്? അവലോകന സമിതി അംഗങ്ങൾ തങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും പ്രകടിപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവരുടെ കൂട്ടായ വിജ്ഞാനത്തിൽ നിന്നും പഠിക്കുകയും ചെയ്തിരുന്നു. ഒരു തരത്തിൽ അത് എനിക്കൊരു വലിയ വിദ്യാഭ്യാസ വേളയായിരുന്നു. ഒരു വിരോധാഭാസം എന്തെന്നാൽ സ്കൂൾ പഠനവേളയിലെല്ലാം നമ്മെ വായിക്കാനും എഴുതാനും സംസാരിക്കുവാനും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുവാൻ പഠിപ്പിക്കുന്നില്ല. ഇന്നും അവസ്ഥ ഇതുപോലെ തന്നെ തുടരുന്നു. പരമ്പരാഗതമായി ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ വളരെ നല്ല പ്രഭാഷകരാണ്. പക്ഷേ ശ്രദ്ധിക്കാനുള്ള ശേഷി വേണ്ടവിധം വികസിപ്പിച്ചെടുത്തിട്ടില്ല. നല്ല കരുതലോടെ ശ്രദ്ധിക്കുന്നവരാകാൻ ഞങ്ങൾ നിശ്ചയിച്ചിരുന്നു. പ്രവർത്തന സജ്ജമായ ഉപയോഗയോഗ്യതയാകുന്ന അടിത്തറയിന്മേലല്ലേ സാങ്കേതിക ഘടനകൾ പടുത്തുയർത്തപ്പെടുക? സാങ്കേതിക പ്രായോഗിക വിജ്ഞാനമല്ലേ ഇതിന്റെ ഇഷ്ടികകൾ? സൃഷ്ടിപരമായ വിമർശനത്തിന്റെ കുമ്മായക്കൂട്ടിലല്ലേ ഈ ഇഷ്ടികകൾ പരസ്പരം ബന്ധിതമാകുന്നത്? അടിത്തറ ഇട്ടുകഴിഞ്ഞ് ഇഷ്ടികകൾ ചുട്ടെടുത്തു. ഇപ്പോൾ ഞങ്ങളുടെ പ്രവൃത്തികളെ കൂട്ടിയോജിപ്പിക്കാനുള്ള സിമന്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തെ അവലോകനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന പ്രവർത്തന രൂപരേഖ സംബന്ധമായ ജോലികളിൽ മുഴുകിയിരിക്കുകയായിരുന്നു ഞങ്ങൾ. പെട്ടെന്നാണ് ആ വാർത്ത വന്നത്. ശ്രീമതി ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനെ തുടർന്ന് പരക്കെയുള്ള ആക്രമണങ്ങളെയും ലഹളകളെയും കുറിച്ചും വാർത്തകളുമെത്തി. ഹൈദരാബാദ് നഗരത്തിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. ഞങ്ങൾ പെർട്ട് ചാർട്ടുകളെല്ലാം ചുരുട്ടിവെച്ചിട്ട് ജീവനക്കാരുടെ സുരക്ഷിതമായ മടക്കയാത്ര ക്രമീകരിക്കുവാനായി ഒരു നഗര ഭൂപടം മേശമേൽ നിവർത്തിയിട്ടു. ഒരു മണിക്കൂറിനകം ഞങ്ങളുടെ പരീക്ഷണശാല ഒരു വിജനഭൂമി പോലെയായി. ഞാൻ ഏകനായി എന്റെ ഓഫീസിൽ ഇരിക്കുകയായിരുന്നു. ശ്രീമതി ഗാന്ധിയുടെ മരണത്തിന്റെ സാഹചര്യങ്ങൾ വളരെ വിപത് സൂചന നൽകുന്നവയായിരുന്നു. കേവലം 3 മാസങ്ങൾക്ക് മുമ്പത്തെ അവരുടെ സന്ദർശനത്തിന്റെ സ്മരണകൾ എന്റെ ദുഃഖത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. മഹത്തായ ജീവിതത്തിന്റെ ഉടമകൾക്ക് ഇത്തരം ദാരുണമായ അന്ത്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരമൊരു സാഹചര്യത്തിൽ എന്റെ പിതാവ് ആരോടോ പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർമ്മിച്ചു. കറുപ്പും വെളുപ്പും നൂലിഴകൾ ഒരു തുണിയിൽ നെയ്തു ചേർത്തിരിക്കുന്നത് പോലെയാണ് സൂര്യനു കീഴിൽ നല്ലതും ചീത്തയുമായ മനുഷ്യർ ഒരുമിച്ച് താമസിക്കുന്നത്.
കറുപ്പോ വെളുപ്പോ ആയ ഏതെങ്കിലും ഒരു ഇഴ പൊട്ടുമ്പോൾ നെയ്ത്തുകാരൻ തുണി മൊത്തം പരിശോധിക്കുന്നു. അദ്ദേഹം പിന്നീട് തറിയും പരിശോധിക്കും. ഞാൻ പരീക്ഷണശാലയിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ റോഡിൽ ഒരൊറ്റയാൾ പോലും ഉണ്ടായിരുന്നില്ല. പൊട്ടിയ ഇഴയുടെ തറിയെക്കുറിച്ച് തന്നെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. ശ്രീമതി ഗാന്ധിയുടെ മരണം ശാസ്ത്ര സമൂഹത്തിന് അപാരമായൊരു നഷ്ടമായിരുന്നു. രാജ്യത്തെ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് അവർ വലിയ ഉത്തേജനം നൽകി. പക്ഷേ തിരിച്ചടികളിൽ നിന്ന് എളുപ്പം മുക്തമാകാൻ കഴിവുള്ള രാജ്യമാണ് ഇന്ത്യ. ആയിരക്കണക്കിന് മനുഷ്യ ജീവനും ഭീമമായ അളവ് വസ്തുവകകളും വിലയായി കൊടുത്തുകൊണ്ടാണെങ്കിലും അത് ശ്രീമതി ഗാന്ധിയുടെ വധത്തിന്റെ ഞെട്ടലിനെ ക്രമേണ ഉൾക്കൊണ്ടു. അവരുടെ പുത്രൻ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പുതിയ പ്രധാനമന്ത്രിയായി. അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ ഇറങ്ങുകയും ശ്രീമതി ഗാന്ധിയുടെ നയപരിപാടികൾ, ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമും അതിന്റെ ഒരു ഭാഗമാണ്, മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ജനസമ്മതി നേടുകയും ചെയ്തു. 1985-ൽ വേനൽക്കാലത്തോടെ ഇമറാറ്റ് കാഞ്ചിയിൽ മിസൈൽ ടെക്നോളജി റിസർച്ച് സെന്റർ പണിയാനുള്ള പ്രാഥമിക ജോലികൾ പൂർത്തിയായി. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി 1985 ആഗസ്റ്റ് 3-ന് റിസർച്ച് സെന്റർ ഇമറാറ്റിന്റെ തറക്കല്ലിട്ടു. RCI. ഇതുവരെയുള്ള പുരോഗതിയിൽ അദ്ദേഹം സന്തുഷ്ടനാണെന്ന് തോന്നി. ഏറെ ഹൃദയഹാരിയായ ശിശുസഹജമായ ഒരുതരം ജിജ്ഞാസ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ഒരു വർഷം മുമ്പ് ഞങ്ങളെ സന്ദർശിച്ചപ്പോൾ പ്രകടിപ്പിച്ച കരുത്തും നിശ്ചയദാർഢ്യവും ചെറിയ വ്യത്യാസത്തോടെയാണെങ്കിലും അദ്ദേഹത്തിലും ഉണ്ടായിരുന്നു. കഠിന ജോലി ചെയ്യിക്കുന്ന ഒരാളുടേതുപോലെയായിരുന്നു ശ്രീമതി ഗാന്ധിയുടെ വ്യക്തിത്വം. എന്നാൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാകട്ടെ ആരെയും നേട്ടങ്ങൾ കൊയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരുതരം നൈസർഗിക വ്യക്തിപ്രഭാവമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ അഭിമുഖീകരിക്കുന്ന ക്ലേശങ്ങൾ ബോധ്യപ്പെട്ടെന്ന് DRDL കുടുംബത്തോട് പറഞ്ഞ അദ്ദേഹം കൂടുതൽ സൗകര്യപ്രദമായ ഔദ്യോഗിക ജീവിതത്തിന് വിദേശങ്ങളിലേക്ക് ചേക്കേറാതെ ഇവിടെ നിന്ന് തങ്ങളുടെ മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്നവരോട് തനിക്കുള്ള കൃതജ്ഞതയും പ്രകടിപ്പിക്കുകയുണ്ടായി. ദൈനംദിന ജീവിതത്തിലെ നിസ്സാര പ്രശ്നങ്ങളിൽ നിന്ന് മുക്തനാകാതെ ആർക്കും ഇത്തരം ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാവുകയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞന്റെ ജീവിതം കൂടുതൽ സൗകര്യപ്രദമാക്കാൻ ചെയ്യാനാകുന്നതെല്ലാം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പു തന്നു. അദ്ദേഹത്തിന്റെ സന്ദർശനം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കകം അമേരിക്കൻ വ്യോമസേനയുടെ ക്ഷണപ്രകാരം ഞാൻ ഡോക്ടർ അരുണാചലത്തോടൊപ്പം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയി. നാഷണൽ എയറോനോട്ടിക്കൽ ലബോറട്ടറിയിലെ റോത്താം നരസിംഹയും HALലെ KK ഗണപതിയും ഞങ്ങളെ അനുഗമിച്ചു. വാഷിംഗ്ടണിലെ പെന്റഗണിലുള്ള ജോലി കഴിഞ്ഞ് നോർത്രോപ്പ് കോർപ്പറേഷൻ സന്ദർശിക്കാനായി ലോസ് ഏഞ്ചൽസിലേക്ക് യാത്രയ്ക്കിടയിൽ ഞങ്ങൾ സാൻ ഫ്രാൻസിസ്കോയിൽ ഇറങ്ങി. എന്റെ പ്രിയപ്പെട്ട ഗ്രന്ഥകാരനായ റോബർട്ട് ഷുള്ളർ നിർമ്മിച്ച ക്രിസ്റ്റൽ കത്തീഡ്രൽ സന്ദർശിക്കുന്നതിന് ഞാൻ ഈ സന്ദർഭം വിനിയോഗിച്ചു.
ഒരു മൂലയിൽ നിന്നും അടുത്ത മൂലയിലേക്ക് 400 അടിയിലേറെ ദൂരമുള്ള ചതുർശിഖര നക്ഷത്ര ആകൃതിയിലുള്ള ഈ സമ്പൂർണ്ണ സ്ഫടിക മന്ദിരത്തിന്റെ തീക്ഷ്ണ സൗന്ദര്യം എന്നെ വിസ്മയഭരിതനാക്കി. ഒരു ഫുട്ബോൾ മൈതാനത്തേക്കാൾ 100 അടി നീളക്കൂടുതലുള്ള സ്ഫടിക മേലാപ്പ് ആകാശത്തിൽ പൊന്തിക്കിടക്കുകയാണെന്ന് തോന്നും. സംഭാവനകൾ വഴി ഷുള്ളർ സമാഹരിച്ച നിരവധി ദശലക്ഷം ഡോളർ ചിലവാക്കിയാണ് ഈ ഭദ്രാസന ദേവാലയം പണിതീർത്തത്. കീർത്തി ആർക്ക് കിട്ടുന്നു എന്നതിനെ ചൊല്ലി വേവലാതിപ്പെടാത്ത വ്യക്തിയിലൂടെ ഈശ്വരന് അതിമഹത്തായ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. ഷുള്ളർ എഴുതുന്നു, ദൈവം നിങ്ങളെ വിജയത്താൽ അലങ്കരിക്കും മുൻപ് വലിയ സമ്മാനം കൈകാര്യം ചെയ്യാൻ തക്കവിധം എളിമയുള്ളവനാണ് താനെന്ന് നിങ്ങൾ സ്വയം തെളിയിക്കേണ്ടതുണ്ട്. ഇമറാറ്റി കാഞ്ചയിൽ ഒരു റിസർച്ച് സെന്റർ നിർമ്മിക്കാൻ എന്നെ സഹായിക്കണമെന്ന് ഷുള്ളറുടെ ദേവാലയത്തിൽ വെച്ച് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചു. എന്റെ ക്രിസ്റ്റൽ കത്തീഡ്രൽ അതായിരിക്കണം. അപ്പോൾ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിന്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.